ഹായ് ഗൈസ്, എല്ലാവർക്കും ജർമ്മനിയിലേക്ക് സ്വാഗതം. ഇവിടെ യൂറോപ്പിൽ വരുന്നവർക്കെല്ലാം അറിയാം, ഇവിടെ ഒന്ന് രണ്ട് സൂപ്പർ മാർക്കറ്റ്, അതായത് ആൽഡി, ലീഡലൊക്കെ ഭയങ്കര ഫേമസ് ആണ് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും. അതുപോലെ തന്നെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ് ഇവിടെ ജർമ്മനിയിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ് മക്കാൻഡ്. അപ്പം മക്കാൻഡിന്റെ ഓണറാണ് ഈ ഇരിക്കുന്നത്. ഇദ്ദേഹത്തിന് രണ്ട് മക്കാൻ സൂപ്പർ മാർക്കറ്റ്സ് ഉണ്ട്. അപ്പം ഇദ്ദേഹത്തോട് നമുക്ക് ചോദിച്ചു നോക്കാം. ആ, ഞാനൊരു ഇന്ത്യക്കാരിയാണ്, എന്നെ എന്തിനാണ് ഇദ്ദേഹത്തിന്റെ രണ്ട് മാർക്കറ്റിന്റെ അസിസ്റ്റൻ്റായി തിരഞ്ഞെടുത്തത് എന്ന് ചോദിക്കാം. Warum hast du eine Inder als deine Assistentin aufgenommen?
Weil sie die Beste ist.
<laughs> Bitte nicht weggehen. Meine nächste Frage. പോകല്ലേ. ആ, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പം ആ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്കാം. അതായത് ഈ അടുത്ത ഇടയ്ക്കൊക്കെ നമ്മൾ വീഡിയോയ്ക്കകത്തൊക്കെ കാണാറുണ്ട്, അതായത് നമ്മുടെ മലയാളികളൊക്കെ ഇവിടെ വന്നിട്ട് പറയുന്നത് ഈ ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ വളരെ നല്ല ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ജോലി ചെയ്യുന്നവർക്ക്. കാരണം അവർക്ക് വർഷത്തിൽ ആറാഴ്ച അവധിയെടുക്കാം, അതുപോലെ തന്നെ ആറാഴ്ച സിക്ക് ലീവ് ആണെങ്കിൽ കൂടി ക്യാഷ് കിട്ടും, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ റൈനറിന്റെ ഈ രണ്ട് സ്ഥാപനങ്ങളിലുമായിട്ട് ടോട്ടൽ നാൽപ്പത്തി ഏഴ് ജോലിക്കാരാണുള്ളത്. അപ്പോൾ ഈ ഒരു നിയമം നല്ലതാണോ എന്ന് നമുക്ക് ഒരു ഉടമ, ഒരു ഓണർ എന്ന നിലയിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ ഒരു നിയമത്തെക്കുറിച്ച് നോക്കിക്കാണുന്നത് നമുക്ക് ചോദിച്ചു നോക്കാം. Hi Rainer. Uh, wie findest du das? Äh, Ich habe in vielen Videos gesehen, dass Inder sagen, dass in Deutschland, wenn sie arbeiten würde, sie haben viele Vorteile. Zum Beispiel, sie können sechs Wochen Urlaub nehmen, auch sechs Wochen, wenn äh, die krank sind, die können, ähm, die bekommen Geld auch. Und wie findest du diese Gesetze als eine Arbeitgeber?
Nicht gut.
Nicht gut für dich.
Ja.
അദ്ദേഹത്തിന് ഈ നിയമം ഒട്ടും നല്ലതല്ല. Aber für die Arbeitnehmer ist das gut.
Für die Arbeitnehmer ist das gut, ja.
ഒരു കാര്യം പറഞ്ഞാൽ, ഞാൻ എപ്പോഴും ഇവിടെ ഒരു നമുക്ക് ചില ആളുകളൊക്കെ അത് മിസ്യൂസ് ചെയ്യുന്നതായിട്ട് പലപ്പോഴും മനസ്സിലാകാറുണ്ട്. അതെ, അന്നേരം ഇദ്ദേഹം പറയാറുള്ളത്, അതായത് ആ ആളുകൾക്ക് ചിലപ്പോൾ ഇവിടെ അങ്ങനെ ഒരു നിയമം വന്നതുകൊണ്ട് ഈ ഒരു നിയമത്തെ പഴിക്കേണ്ട കാര്യമില്ല. ആ ഒരു നിയമം വന്നതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ട്. ശരിക്കും രോഗികളായിട്ടുള്ള ആളുകൾക്കൊക്കെ അതുകൊണ്ട് വളരെ പ്രയോജനമുണ്ട്. അതുകൊണ്ട് തന്നെ ജർമ്മനി എന്ന രാജ്യം വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമായി മാറാനായിട്ട് ആ ഒരു നിയമമൊക്കെ സഹായകമാണ് എന്നാണ് ഇദ്ദേഹം പറയാറുള്ളത്.
ശരിക്കും നമ്മുടെ അഭിപ്രായത്തിൽ ഈ ഒരു നിയമം ആളുകളുടെ ക്ഷേമത്തിനും രാജ്യത്തിന്റെ പുരോഗമനത്തിനുമൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഇത് ചില ആളുകളെങ്കിലും ഇത് മിസ്യൂസ് ചെയ്യാതിരുന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്.
ഞാൻ ഈ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയിട്ട് രണ്ട് വർഷമാകുന്നു. അപ്പം അസിസ്റ്റൻ്റ് ടു the management എന്ന പോസ്റ്റിലാണ് ഞാനിവിടെ വർക്ക് ചെയ്യുന്നത്. ഒരു ആറ് മാസത്തോളം ഇവിടെ ജോലി ചെയ്തിട്ട് വേറെ എൻ്റെ പഠനം അനുസരിച്ചുള്ള ജോലി കണ്ടുപിടിക്കണം എന്നുള്ള രീതിയിൽ എൻ്റെ സർട്ടിഫിക്കറ്റ്സൊക്കെ ഞാനിവിടെ വന്ന് അതിൻ്റെ അനേർക്കനും എന്നാണ് പറയുന്നത്, അതൊക്കെ ചെയ്ത് പുതിയ ജോലി കണ്ടുപിടിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ കയറിയത്. പക്ഷേ ഇവിടുത്തെ ഒരു ജോലി അറ്റ്മോസ്ഫിയർ, അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഫ്രീഡം, ഈ ഒരു ബോസ്, അത് അദ്ദേഹം വളരെ കമ്പാഷനേറ്റ് ഉള്ള ഒരു വ്യക്തിയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ കൂടെ ഈ നിയമം മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
Dankeschön, Rainer.
Ja, bitte.
Tschüss.